ഗൈസ്, അപ്പോൾ ഞങ്ങൾ ചാട്ടുകുളത്താണ്. അപ്പൊ ഞങ്ങൾ ഇപ്പൊ കളിക്കാൻ പോവാണ്, ഞാനും ഹദീരും കൂടെ. വാ, ചെരുപ്പിട്ടോ. ചെരുപ്പിടല്ലേ ഗൈസ്. കളിച്ചോണ്ടിരിക്കണ നേരത്തെ ഞങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ടായിരുന്നു. ചാട്ടളത്തെ ഒരു മാമ സർപ്രൈസായിട്ട് വന്ന് എല്ലാവരും നെട്ടി, ആർക്കും അറിയില്ല കേട്ടോ. ഗൈസ്, ഇതെന്റെ ഉണ്ണി കളിക്കണതാണ് കേട്ടോ. ഞങ്ങൾ കസിൻസൊക്കെ കൂടിയിട്ടാണ് എന്താ ചാട്ടുകുളത്തുള്ളത്. അപ്പോൾ കുട്ടികൾ മാത്രമായിട്ട് ചാട്ടുകുളത്തേക്ക് പോവുകയാണ്. മാമയും കൊണ്ടുപോകണാണ്, മാമയാണ് കൊണ്ടുപോകണത്. മീനുകളൊക്കെ ഉണ്ട്, അത് കാണാനൊക്കെയാണ് പോണത്. ഞങ്ങളെല്ലാവരും കൂടി കളിക്കുകയാണ്. ധീരുമാരെല്ലാവരും ഉണ്ട് കളിക്കാൻ. കള്ളനും പോലീസാണ് കളിക്കണത്. ഞങ്ങൾ കളിച്ച് കഴിഞ്ഞ ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ എന്താ ഉറങ്ങണ നേരത്തായപ്പോൾ ഞങ്ങൾ കുറച്ചൊക്കെ കളിച്ചിട്ടാണ് ഞങ്ങൾ ഉറങ്ങിയത്. പാട്ടുകളിയായിരുന്നു ഞങ്ങൾ കളിച്ചത്. മാമ സർപ്രൈസ് വന്നില്ലേ, ആ മാമക്ക് കുളം കാണാം അത്രേ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് രാത്രി കുളം കാണാൻ വന്നതാണ്. ഞങ്ങൾ ബിസ്ക്കറ്റൊക്കെ ഇട്ട് കൊടുത്ത് എന്തോരം മീനായിരുന്നു ബിസ്ക്കറ്റൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.